Hi all, welcome back to Roots and Routes Aussie Vlogs. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ഗാർഡൻ ബെഡിന്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞു. നമ്മൾ ഫ്രണ്ടിലും സൈഡിലും ബാക്കിലും എല്ലാം നമ്മൾ മണ്ണൊക്കെ നിറച്ചു. പോരാഞ്ഞിട്ട് ഇന്ന് രാവിലെ നമുക്കൊരു പ്ലാവിന്റെ തൈ ഒരു മാവിന്റെ തൈയും കിട്ടി. അത് അത് നമ്മളവിടെ കുഴിച്ചു വെച്ചു. നമുക്ക് ഇതിലേക്ക് നിറയ്ക്കാനുള്ള മണ്ണ് നമ്മൾ ഓൾറെഡി പ്രീ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് രാവിലെ ആറ് മണിക്കാണ് അവർ ഡെലിവറി പറഞ്ഞത്. അത് പ്രകാരം കറക്റ്റ് ആറ് മണിയായപ്പോൾ തന്നെ നമ്മുടെ ലോഡുമായിട്ട് നമ്മുടെ ട്രക്ക് ചേട്ടൻ വന്നു കേട്ടോ. അപ്പോൾ ട്രക്ക് ചേട്ടൻ അത് നമുക്ക് അൺലോഡ് ചെയ്ത് തന്നു. അൺലോഡ് ചെയ്ത് തന്നപ്പോഴത്തേക്ക് നമ്മുടെ ലൂക്ക ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നമ്മുടെ ഗ്യാരേജിലുണ്ടായിരുന്നു. ഇത് അൺലോഡ് ചെയ്യണതൊക്കെ കണ്ടുകൊണ്ട് പുള്ളിക്ക് പുറത്ത് പോകണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞാനത് പിടിച്ചു നിർത്തിയിരിക്കുമായിരുന്നു. ഈ മണ്ണ് വന്ന് എങ്ങനെയാ വീണത് നമുക്കറിയാമല്ലോ. അപ്പോൾ അത് കാരണം പിടിച്ചു നിർത്തിയിരിക്കുമായിരുന്നു. നല്ല ക്വാളിറ്റിയുള്ള സോയിലാണ്, നല്ല വളമൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള സോയില്. മണ്ണ് വന്ന് ഇറങ്ങിയ ഉടനെ ലൂക്ക അതിന്റെ പുറമേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫുള്ള് കറക്കായി. പിന്നെ നമ്മുടെ ഇത് ഡ്രെയിനേജ് പൈപ്പാണ് നമ്മുടെ ചേട്ടന് ചേട്ടന്മാർ ആദ്യമേ ചെയ്തു തന്നത്. ഷായി ചേട്ടനും ഷൈജുവും പിന്നെ നമ്മുടെ ഹിറ്റാച്ചി ഓടിക്കുന്ന ചേട്ടനും അവർ വന്ന് ഫസ്റ്റിലെ ഒരു ലെയർ മെറ്റിലിട്ടു. അതിന്റെ പുറത്തേക്ക് നമ്മൾ ഡ്രെയിൻ പൈപ്പ് ഇട്ടു. അതിന്റെ പുറത്തേക്ക് പിന്നെയും ആ ഡ്രെയിൻ പൈപ്പ് ഫുള്ള് മെറ്റിൽ കൊണ്ട് കവർ ചെയ്ത ശേഷം അങ്ങേ അകത്ത് അങ്ങേ അറ്റം തൊട്ട് ഹിറ്റാച്ചി കൊണ്ട് നമ്മൾ മണ്ണ് ഫില്ല് ചെയ്ത് തുടങ്ങി. അപ്പം ഹിറ്റാച്ചി ചേട്ടൻ കറഞ്ഞ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് എട്ട് മണിയായപ്പോൾ തന്നെ പുള്ളി വന്ന് പുള്ളിയുടെ പണി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ വന്നപ്പോൾ തന്നെ പുള്ളി പറഞ്ഞു, ഈ മണ്ണ് പോരാതെ വരും, നമുക്ക് ഇനിയും ഒരു ലോഡ് മണ്ണ് കൂടെ വേണ്ടി വരും എന്ന് പറഞ്ഞത് കാരണം അപ്പം തന്നെ ഞാൻ വിളിച്ച് അവരോട് പുതിയ ഒരു ലോഡ് മണ്ണിനെ റിക്വസ്റ്റ് ചെയ്തിരുന്നു. വിത്തിൻ വൺ അവർ അവര് അവർ മണ്ണുമായിട്ട് അവരുടെ വണ്ടി വന്ന് അത് ലോഡ് ചെയ്തു. പിന്നെ ആ സമയം കൊണ്ട് ഇയാൻ അകത്തുള്ള ഫുള്ള് മണ്ണ് നിറയ്ക്കുകയും പിന്നീട് പുതിയ വന്ന ലോഡ് കൊണ്ട് പുറം രണ്ട് ഭാഗം നിറയ്ക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഇയാൻ വണ്ടി ഓടിയപ്പോഴത്തേക്ക് നമ്മുടെ ഈ പുല്ല് ഫുള്ള് പോയി ഫുള്ള് പോയി ഫുള്ള് കുഴിഞ്ഞു പോയായിരുന്നു. അപ്പം മിച്ചം ഉണ്ടായിരുന്ന മണ്ണ് കൊണ്ട് ഇയാൻ അത് കറക്റ്റ് ലെവൽ ചെയ്ത് നമുക്ക് തരികയും ചെയ്തു. നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ നമ്മൾ ആദ്യം അപ്ലോഡ് ചെയ്ത വീഡിയോ നമ്മുടെ ഗാർഡൻ ബെഡിന്റെ വീഡിയോ ആയിരുന്നു. അപ്പൊ അതിന്റെ അന്ന് ഞാൻ പറഞ്ഞിരുന്നു അതിന്റെ കൺസ്ട്രക്ഷനും അതിന്റെ ബാക്കിയുള്ള മണ്ണ് നിറയ്ക്കണം ഇതും ചെടി നടുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതൽ ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് അറിയിക്കുക എന്ന് ഞാൻ അന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗാർഡൻ ബെഡിന്റെ എല്ലാ പരിപാടികളും തീർന്നു. ഇനി വളരെ റെയർ ആയിട്ട് മാത്രമേ നമ്മുടെ ഗാർഡൻ ബെഡിന്റെ വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾ കാണുകയുള്ളൂ. കൂടുതലും നമ്മുടെ ഇൻഫർമേറ്റീവ്സ് വീഡിയോസ് ആയിട്ട് നമ്മുടെ ശാന്തി വരുന്നതായിരിക്കും. കൂടുതലും നേഴ്സുമാർക്ക് ഹെൽപ്ഫുൾ ആയ രീതിയിൽ അവരുടെ മൈഗ്രേഷനെ ഹെൽപ്പ് ചെയ്യാനായിട്ടും അങ്ങനെയുള്ള വീഡിയോകളുമായിട്ട് ശാന്തി നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ ട്രാവൽ വ്ലോഗ്സ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. സോ Queensland ഇലെ നമുക്ക് പോകാവുന്ന മാക്സിമം ഡെസ്റ്റിനേഷൻസ് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ വരും ദിവസങ്ങളിൽ നമ്മൾ ആ ഡെസ്റ്റിനേഷൻസ് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങളിലേക്ക് ആ ഒരു കാഴ്ചകൾ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരെ ബൈ.
Bye.